Hello, welcome back to our YouTube channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് vlog ആയാലോ? ഈവനിങ് vlog എന്ന് പറഞ്ഞാൽ അത്ര അധികമൊന്നുമില്ല, നമ്മളെ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങൾ അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം ഗൈസ്. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരം കുഞ്ഞൂസ് ഇരുന്ന് കൊരട്ട വറക്കുന്നുണ്ട്. ഇവിടെ നമ്മളെ അമ്മമ്മേടെ സ്ഥലത്ത് ഒരു പറങ്കിമാവുണ്ട്. പറങ്കിമാവ് എന്ന് പറഞ്ഞാൽ അറിയില്ലേ, കശുമാവ്. അപ്പോൾ അതിന് കുറേ കൊരട്ട അവിടെ വീണിട്ടുണ്ട്. കുറേ അല്ല, കുറച്ചെണ്ണം. അപ്പോൾ നമ്മ ഇടയ്ക്കിടയ്ക്കെല്ലാം വന്നിട്ട് പറക്കലുണ്ട്. അപ്പോൾ ഇന്ന് ഇവൻ ഇന്ന് അതിലെടുത്ത് എത്ര എത്ര എണ്ണം കിട്ടിയടാ? ഉണ്ടാ? അധികം ഉണ്ടാ? അപ്പൊ നമ്മ അത് കൊരട്ട പറക്കിയിട്ട് അതിന്റെ പറങ്കി മാങ്ങേന്ന് എടുത്തിട്ട് നമ്മൾ ചുട്ടിട്ട് തിന്നലാന്ന് ഗൈസ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. നല്ല കിട്ടിയാടാ?
ആ.
ഏകദേശം എത്ര എണ്ണം ഉണ്ടാവും?
ഒരു 10 എണ്ണം.
ഗൈസ്? അപ്പോൾ കുഞ്ഞൂസ് അതെല്ലാം എടുത്തിട്ട് എല്ലാം മാറ്റുന്നുണ്ട്. അതേലിട്ട് നോക്കുന്നേടാ?
ബക്കറ്റില്.
ആ, ഇവിടെ എന്തോ കടിച്ചു. ഇവിടെ ഉറുമ്പുണ്ടെന്ന് തോന്നിട്ടാ. ഇത് ഏത് മരാന്ന്?
കവുങ്ങ്. കവുങ്ങ്.
ഞാൻ ഇങ്ങോട്ടൊന്നും വരലേ ഇല്ല. ഞാൻ എപ്പോഴും ഒരു റൂമിന്റെ ഉള്ളിൽ കൂടിയിട്ട് അവിടെ ഇരിക്കല്, അല്ലെങ്കിൽ ഹാളിലോ റൂമിലോ എവിടെയെങ്കിലും എല്ലാം ഇരിക്കും. പുറത്തിറങ്ങിയിട്ട് വരൂലേ ഇല്ല. ഏ.
എന്റെ
നമ്മളെ അടുത്ത് മാങ്ങയെല്ലാം ഉണ്ടായിരുന്നെങ്കിൽ മാങ്ങ പറക്കിയിട്ട് തിന്നായിരുന്നല്ലേടാ?
ഞാൻ പോകുന്ന, എനിക്ക് മുറ്റടിക്കാനുണ്ട്.
ആറ്റ.
ഇതെല്ലാം.
നിങ്ങൾ കൂടുന്നില്ലേ കൊത്ത ചൂടാൻ?
ഞാനില്ല, നിങ്ങൾ ചുട്ടി തിന്നെ തിന്നോ.
നമ്മ
വവ്വാല് കൊത്തിയത്.
കുഞ്ഞു, ഞാൻ പോന്ന്.
ആ.
ആ.
കൊരട്ട കഴിച്ചിട്ട് അടുപ്പിൽ തീയാക്കട്ടാ.
ആ.
ഇവനൊറ്റക്കാക്കാൻ കഴിയോ?
ഓൻ ഇന്നലെ കത്തിച്ചിട്ടേ.
എനിക്കെല്ലാം കഴിയും.
ആക്കിയിട്ട് കുഞ്ഞു.
ഉം.
നീ കൊരട്ട എടുത്തിട്ട് ചേച്ചിയുടെ കൈ പിടിച്ചിട്ട് പോകട്ടോ അങ്ങോട്ട്.
ആ. ഓ, മേക്കൊക്കെ വെച്ചു. മേക്കൊക്കെ പോകാ. എടുക്കുന്നേ. ചെല്ലിട്ട് വരുന്നില്ല.
ഓരോന്നോരോന്നായിട്ട് ഇങ്ങോട്ട് മാറ്റി പുറത്തേക്ക്. തീ അടക്കം അങ്ങോട്ട് ചില്ലിടലാ.
തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടാട്ടി.
കൊരട്ട മാത്രം എടുക്ക്.
അല്ലേടാ?
മോൻ കരിഞ്ഞ വന്നിട്ടാ പൊട്ടിച്ചായപ്പോ.
എത്രണ്ണം ഇട്ടത്?
കാരണം
എന്നെ തീ കത്തിക്കണ്ട.
ഇന്നലെ കൊറേ
ഇനി ബാക്കിയുള്ളത് ആ കനലിലിട്ടാൽ മതി കേട്ടോ കുഞ്ഞു.
ആ വരുന്നില്ല.
ഇന്നലെ കുറച്ചൊന്നും കരിഞ്ഞിട്ടുണ്ടായിരുന്നു. കരി കണ്ടാ കേട്ടോ.
കരിഞ്ഞൂന്ന് തോന്നുന്നു.
കഴിഞ്ഞിട്ടൊന്നുമില്ല. അത് തീ ഇതായതില്ല. ആ തീ അടക്കം ചെയ്ത് ഇങ്ങോട്ട് മാറ്റല്ലടാ, കൊരട്ട മാത്രം മാറ്റി.
രണ്ടാളും ഇങ്ങോട്ടാക്കാം, രണ്ടാളും.
നേരത്തെ ഇട്ടോ?
ആ കൊണ്ടിട്ടു. അയ്യോ, ആ
കാലുവേദന.
ഞാൻ അവിടെ നിലച്ചിരിക്കണ്.
നേരത്തെ എന്താ പറഞ്ഞിട്ടടക്കാ?
ആ കുറച്ച് ആ കനലിൽ മൂടി വെക്ക്. ആ കനലങ്ങോട്ട് അതിൻ്റെ മുകളിലത്തേക്ക് അമിക്ക്. ആ കൊരട്ടേൻ്റെ മുകളിലേക്ക് ആക്കടാ ചേരി കനൽ.
ലാസ്റ്റ് കരിഞ്ഞെങ്കിലോ?
കരിവില്ല, അതിപ്പോൾ തീയില്ലല്ലോ, കനൽ മാത്രമല്ലേ.
ഏച്ചി എന്നെ അടിക്കണ്. എണീച്ചെടുക്ക്. ഇടാ.
അതെന്തോ ഒച്ചേക്കുന്നുണ്ട്. ഞാൻ വീർന്ന്.
അത് കൊട്ട.
കുറച്ച് സൈഡിലോട്ടിരിക്ക്, പുക വരുന്നുണ്ട്.
ഞാനെന്തെങ്കിലും ആക്കണോ?
എന്നാ കണ്ടാ മതി. അയ്യോ, അത് വീണു.
ആവാനേ.
ഒരു കുറച്ചും കൂടി ആവട്ടെ. അങ്ങോട്ട് മാറിക്കോ.
ഏടാ, നേരത്തെ നീ എന്തോ പറഞ്ഞില്ലായിരുന്നു കാൽച്ചാതി പോയിട്ട്? കാൽച്ചാതി പോയിട്ട് എന്താക്കുന്നു?
ആ കാഴ്ച അന്നെല്ലാം കാഴ്ച പോയിട്ട് അവിടെ കച്ചവടത്തിലാണ്ടേ അന്ന് മാങ്ങ ഇത് എടുക്കുന്നുണ്ട്.
ഈ പറങ്കി വാങ്ങിയ ഉപ്പും പഞ്ചസാര.
ആയാ കുഞ്ഞു ചുട്ടിച്ച്
ഇത് പൊളിക്കണം ഇനി കുറച്ച്.
എന്താ കരിഞ്ഞു പോയാ? നീ വേഗം എടുക്കാത്തോണ്ടല്ലേ.
കൈ വള്ളി വേനെടുക്കുന്നുണ്ടാടാ.
ആ നീ പൊളിച്ചോ?
അല്ല, കൊട്ട തൊട്ട് നോക്കാൻ പറഞ്ഞു എന്നോട്. ആ, നമുക്ക് തൊട്ട് നോക്കുമ്പോ പൊള്ളുന്നൊന്നും ഉണ്ടായിരുന്നു. ഞാൻ പൊള്ളുന്നില്ല പറഞ്ഞു. കൊണ്ട് പണ്ട് ഇപ്പൊ കുഞ്ഞിന്റെ കൈ പൊള്ളിട്ട് ഇത് എത്രേ കിട്ടിയിട്ട് കിട്ടതാ.
എല്ലാം കരിഞ്ഞു.
10-16 കൊറ്റ ഞാൻ തിന്നോട്ടാ.
കൈ മൊത്തം കരിയുണ്ട്, എല്ലാം കഴുകിയിട്ട് വന്നോ.
അപ്പൊ തിന്നണ്ടേ?
തിന്നോ നിന്റെ എന്നിട്ട് ചുണ്ടിനെല്ലാം പറ്റി കരി.
നൈസ്.
ഈ ചോളി കളഞ്ഞിട്ടാ
എന്നാ കാണിച്ചുള്ളൂ.
ഉണ്ടാ.
എല്ലാം അതങ്ങനെ കരിയുന്നിപ്പാ. എന്ത് കുഞ്ഞു ചെയ്തൂടാ അങ്ങനെ.
സോറി.
അത് കേടായതായിരിക്കും, കേട് വരട്ട.
അമ്മക്കൊന്നെടുക്ക്. അപ്പൊ ഗൈസ്, നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മ കൊരട്ടെല്ലാം ചുട്ട് തിന്നു. പിന്നെ വേറെ വൈകുന്നേരം വിശേഷമൊന്നുമില്ല. അപ്പൊ അടുത്ത വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ബായ്.